നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചുങ്കത്തറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നാളെ രാവിലെ 11-ന് പഞ്ചായത്ത് ഹാളിലാണ് വോട്ടെടുപ്പ്. ലാൻഡ് റെക്കോർഡ് തഹസിൽദാർ വരണാധികാരി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച മൈസൂരുവിലെ നാട്ടുവൈദ്യൻ ഷാബാസ് ഷെരീഫിനെ നിലമ്പൂരിൽ കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി നാളെ വിധി പറയും. ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ 15 പ്രതികളാണ് പ്രതിപട്ടികയിലുള്ളത്. 80 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 200 ഗ്രാം ഡ്രൈ ഹാഷിഷും 20 ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾക്കിടയിൽ 500 മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം. അമരമ്പലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കാണ് മാലിന്യ ചാക്കിൽ നിന്നും സീൽ പോലും പൊട്ടിക്കാത്ത മദ്യം ലഭിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി, മണ്ണുപ്പാടം, കോരൻകോട് ഭാഗങ്ങളിൽ ഭീതി വിതച്ച അക്രമകാരികളായ കാട്ടാനകളെ കാട് കയറ്റാനുള്ള ശ്രമം തുടങ്ങി വനം വകുപ്പ്. അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വനം RRT വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കാട്ടാനകളെ കണ്ടെത്തി കയറ്റിവിടാൻ ശ്രമം തുടങ്ങിയത്. വിശദമായ വാർത്തകളിലേക്ക്. ചുങ്കത്തറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നാളെ രാവിലെ 11-ന് പഞ്ചായത്ത് ഹാളിലാണ് വോട്ടെടുപ്പ്. ലാൻഡ് റെക്കോർഡ് തഹസിൽദാർ എ ജയശ്രീയാണ് വരണാധികാരി.
പ്രസിഡന്റായിരുന്ന LDFിലെ TP റീനയെ കഴിഞ്ഞ 25-ന് UDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാണ് പുറത്തിറക്കിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ LDFിലെ നുസൈബ സുധീറിന്റെ പിന്തുണയോടെയാണ് അവിശ്വാസം പാസായത്. നുസൈബ കൂറുമാറിയതോടെ 20 അംഗ ഭരണസമിതിയിൽ UDF പക്ഷത്ത് 11 അംഗങ്ങളായി. തുടക്കത്തിൽ പ്രസിഡന്റായിരുന്ന വത്സമ്മ സെബാസ്റ്റ്യനെ LDF 2.5 വർഷം മുൻപ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയിരുന്നു. അന്ന് UDF അംഗം MK നജുമുനീസയായിരുന്നു കൂറുമാറിയത്. കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റാകുന്നതിനാണ് സാധ്യത.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച മൈസൂരുവിലെ നാട്ടുവൈദ്യൻ ഷാബാസ് ഷെരീഫിനെ നിലമ്പൂരിൽ കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി നാളെ വിധി പറയും. മുഖ്യപ്രതി നിലമ്പൂരിലെ ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ 15 പ്രതികളാണ് പ്രതിപ്പട്ടികയിലുള്ളത്.
80 സാക്ഷികളെ കോടതി വിസ്തരിച്ചു.
2019 ഓഗസ്റ്റ് 1-ന് മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്തുവാൻ ഷാബ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ ഷൈബിന്റെ വീട്ടിൽ താമസിപ്പിച്ചെന്നും 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കി എന്നുമാണ് കേസ്. പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. പീഡിപ്പിക്കുവാനും മൃതദേഹം പുഴയിൽ തള്ളുവാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. 2022 ഏപ്രിൽ 23-ന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബ ഷെരീഫ് കൊലപാതക കേസിലേക്ക് എത്താൻ ഇടയാക്കിയത്. ഇയാളെ ആക്രമിച്ച കേസിലെ 5 പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഷാബ ഷെരീഫ് കൊലപാതകമടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കേസ് അന്വേഷണത്തിനിടെ ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകവും തെളിഞ്ഞു. ഷാബ ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കി എന്ന അപൂർവതയും ഈ കേസിലുണ്ട്. സംസ്ഥാനത്ത് മറ്റൊരു കേസിലും ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനകളും കോടതിക്ക് മുൻപിൽ നിർണായക തെളിവുകളായി. ഷൈബിന്റെ കാറിൽ നിന്നും ലഭിച്ച ഷാബ ഷെരീഫിന്റെ തലമുടിയുടെ DNA ഫലവും ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് മോനുവിന്റെ സാക്ഷിമൊഴികളുമാണ് കേസിൽ ഏറെ നിർണായകമായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 15-നാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. 80 സാക്ഷികളെയാണ് വിസ്തരിച്ചത്.
മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 200 ഗ്രാം ഡ്രൈ ഹാഷിഷും 20 ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. കരുളായി മില്ലുമ്പടി സ്വദേശി തൊണ്ടിപ്പുറവൻ ഷാറൂഖിനെയാണ് CI V Ameer Ali arrest ചെയ്തത്.
ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഷാരൂഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷ് കണ്ടെടുത്തത്. മലാന ക്രീം എന്നറിയപ്പെടുന്ന ഹാഷിഷ് 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളാക്കിയാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. സുഹൃത്തുക്കളുമൊത്ത് മണാലിയിൽ റിസോർട്ട് നടത്തുന്ന പ്രതി അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഹാഷിഷ് ശേഖരിച്ച് നാട്ടിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നടത്തി വരികയായിരുന്നു. കഞ്ചാവ് ഉപയോഗിച്ചതിന് ഷാറൂഖിനെതിരെ പൂക്കോട്ടുംപാടം, എടക്കര, നടക്കാവ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ കേസുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും.
പൂക്കോട്ടുംപാടം സ്റ്റേഷൻ ലിമിറ്റിൽ കരുളായി മില്ലുമ്പടി എന്ന സ്ഥലത്ത് നിന്നും രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോലീസ് ഏതാണ്ട് 200ഓളം ഗ്രാം ഹാഷിസ്, അതുപോലെ 25ഓളം ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിട്ടുള്ളത്. പ്രതിയെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കേരള പോലീസും പൊതുജനങ്ങളും സഹകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഓപ്പറേഷനുകൾ ഈയിടെയായിട്ട് കേരളത്തിലും വിശിഷ്യ മലപ്പുറം ജില്ലയിലും പ്രത്യേകിച്ച് പൂക്കോട്ടുംപാടം സ്റ്റേഷൻ ലിമിറ്റിലും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയകരമായിട്ടുള്ള നടപടിയാണ് ഇന്ന് നമ്മൾ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റിയത്. തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനത്തിൻ്റെ സഹകരണത്തോടു കൂടി നമ്മൾ വളരെ കണിശമായിട്ടുള്ള രഹസ്യ നീക്കവും കണ്ടെത്തലുകളും നടത്തുന്നതാണെന്ന് അറിയിക്കുന്നു.
SPI Anusree PV, ASI Jafar, CPO Ummer Farooq, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, KT Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച ജൈവ മാലിന്യങ്ങൾക്കിടയിൽ 500 മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം. അമരമ്പലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കാണ് മാലിന്യച്ചാക്കിൽ നിന്നും സീൽ പോലും പൊട്ടിക്കാത്ത 500 മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത്.
ഇന്ന് നമുക്ക് വാർഡിൽ നിന്ന് സാധനം വന്നതായിരുന്നു. ഒരു ലോഡ് സാധനം വന്നതിനകത്ത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് കുടഞ്ഞിട്ട സമയത്ത് ഒരു കുപ്പി പിന്നെ കുപ്പികളുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കിട്ടിയതാണത്. പൊട്ടിച്ച് കളയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇനിയും എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാലും ഇത് ഞങ്ങൾ പൊട്ടിച്ച് നിലത്ത് കളയും. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന ഈ സമയത്ത് ഇനിയും നമ്മുടെ വരുന്ന തലമുറകൾക്കും കൂടെ ഒരു ഇത് നമ്മൾ ഇന്ന് കളഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. അപ്പം വരുന്ന തലമുറയെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ഇന്നിവിടെ തന്നെ ഇത് ഒഴിച്ച് കളയുകയാണ്.
വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് പണവും സ്വർണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള പലതും കിട്ടാറുണ്ട്. എന്നാൽ അതെല്ലാം ഉടമകളെ കണ്ടെത്തി കൃത്യമായി തിരിച്ചേൽപ്പിക്കാറുമുണ്ട് അവർ. എന്നാൽ അമരമ്പലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് ഇന്ന് കിട്ടിയ സാധനം വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ഇന്ന് വന്ന ഒരു മാലിന്യ ചാക്ക് നിറയെ കുപ്പികളായിരുന്നു. ഈ ചാക്ക് ചെരിഞ്ഞപ്പോഴാണ് സീൽ പോലും പൊട്ടിക്കാത്ത 500 മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത്. സീൽ പൊട്ടിച്ച് പെൺപട അത് മണ്ണിലേക്ക് ഒഴിച്ച് നശിപ്പിച്ചു കളഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ മയിലാടി, മണ്ണുപ്പാടം, കോരംകോട് ഭാഗങ്ങളിൽ ഭീതി വിതച്ച അക്രമകാരികളായ കാട്ടാനകളെ കാടുകയറ്റാനുള്ള ശ്രമം തുടങ്ങി വനം വകുപ്പ്. അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VK മൊഹസിന്റെയും വനം RRT വിഭാഗത്തിന്റെയും നേതൃത്വത്തിലാണ് കാട്ടാനകളെ കണ്ടെത്തി 3000 വനമേഖലയിലൂടെ 12,000 വനത്തിന്റെ ഉൾഭാഗത്തേക്ക് കയറ്റിവിടാൻ ശ്രമം തുടങ്ങിയത്.
Nilambur north DFO P Karthik, ACF Aneesha Siddique ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ പൊക്കോട് വനമേഖലയിലെ അന്നുണ്ടയിൽ നിന്നുമാണ് തെരച്ചിൽ തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇതുവരെ കാട്ടാനകളെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ കാനക്കുത്ത് ഭാഗത്തേക്ക് കാട്ടാനകൾ നീങ്ങുന്നുണ്ടോ എന്നറിയുവാൻ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ വനപാലകരുടെ സഹായവും തേടിയിട്ടുണ്ട്. മയിലാടി ഭാഗത്തൂടെ വനത്തിലേക്ക് കയറ്റിവിടുവാനാണ് ശ്രമം നടത്തുന്നത്. മയിലാടി, മണ്ണുപ്പാടം, കോരംകോട് ഭാഗങ്ങളിൽ കാട്ടാനകൾ വീടുകളുടെ ഗേറ്റുകൾ തകർക്കുകയും മതിലുകൾ തകർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കാട്ടാനകളെ കാട് കയറ്റുവാനുള്ള ശ്രമം തുടങ്ങിയത്. കാട്ടാനകളുടെ ലൊക്കേഷൻ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. തിരച്ചിൽ തുടരുകയാണ്.
ശക്തമായ കാറ്റിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ തനിയെ റോഡിലേക്ക് ഇറങ്ങി. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. വണ്ടൂർ കുറ്റിയിലാണ് സംഭവം.
താഴെക്കുറ്റിയിലുള്ള അസ്കോ റെക്സിൻ പാലസിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുടെ ഓട്ടോറിക്ഷയാണ് ശക്തമായ കാറ്റിൽ പുറകോട്ട് നീങ്ങി റോഡിലെത്തിയത്. ഈ സമയം ഡ്രൈവർ കടയ്ക്കുള്ളിലായിരുന്നു. വൈകിട്ട് 3:10-നാണ് സംഭവം. ഈ സമയം മറ്റ് വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോയിരുന്നുവെങ്കിലും തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. ഓട്ടോറിക്ഷ പിറകോട്ട് നീങ്ങി റോഡിലെത്തിയതിന് ശേഷമാണ് ആളുകൾ കണ്ടത്. വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റാണ് മേഖലയിൽ വീശിയടിച്ചിരുന്നത്. മരക്കൊമ്പുകളും വൈദ്യുതി തൂണുകളും പൊട്ടിവീണ് വ്യാപക നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്.
പുലി ഒന്നിങ്ങ് വന്നെങ്കിൽ തനിക്ക് മോചനമായേനെ എന്ന പ്രാർത്ഥനയിൽ അപ്പു അഞ്ചാം നാളും പുലിക്കെണിക്കൂട്ടിൽ തന്നെ. പുലിയെ പിടികൂടാൻ മമ്പാട് എളമ്പുഴയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കെണിക്കൂട്ടിലാണ് അപ്പു പ്രാർത്ഥനയോടെ കഴിയുന്നത്.
വ്യാഴാഴ്ച വൈകുന്നേരമാണ് മമ്പാടിൽ ഭീഷണിയായ പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിച്ചത്. കെണിക്കൂടിന് രണ്ടറകളുണ്ട്. ഒരു അറയ്ക്കുള്ളിലാണ് അപ്പു ഉള്ളത്. പുലി കൂട്ടിൽ കയറിയാലും അപ്പുവിനെ തൊടാനാവില്ല. പച്ച പുതപ്പിച്ച് തണലേകുന്ന കൂട്ടിലാണെങ്കിലും ബന്ധനത്തിലാണ്. 3 നേരം സുഭിക്ഷമായ ഭക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിലും അപ്പു തൃപ്തനല്ല. പാതിരാവിൽ വിജനമായ സ്ഥലത്തെ കെണിക്കൂട്ടിൽ നിന്നും അപ്പുവിന്റെ നീട്ടിയുള്ള കരച്ചിൽ നാട്ടുകാർക്ക് കേൾക്കാം. പുലി വന്ന് കൂട്ടിൽ കയറിയാൽ അപ്പുവിന് കൂട്ടിൽ നിന്നും മോചനമാവും. എന്നാൽ കൂട് സ്ഥാപിച്ചതിന് ശേഷം പ്രദേശത്ത് പുലിയെ കണ്ടവരില്ല. ഒന്നുകിൽ പുലി കൂട്ടിലകപ്പെടണം, അല്ലെങ്കിൽ വനം വകുപ്പ് കൂട് ഒഴിവാക്കണം. അതുവരെ അപ്പു കൂട്ടിൽ തന്നെ. 2 ദിവസം കൂടി കെണിയൊരുക്കി കാത്തിരിപ്പിന് ശേഷം തൽക്കാലം കൂട് തിരിച്ചെടുക്കുവാനാണ് വനം വകുപ്പ് ആലോചന. നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്തെ അന്തേവാസിയാണ് അപ്പു. നാട്ടുകാരാണ് അപ്പുവെന്ന് ഓമന പേരിട്ടത്. ജർമ്മൻ ഇനത്തിൽപ്പെട്ട അപ്പുവിനെ റോഡരികിൽ നിന്നാണ് എമർജൻസി റെസ്ക്യൂ ഫോഴ്സിലെ അബ്ദുൽ മജീദിന് കിട്ടിയത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അപ്പുവിനെ ആരോ തെരുവിൽ ഉപേക്ഷിച്ചതാണ്. മജീദാണ് പിന്നീട് രക്ഷകനായത്. ആശുപത്രിയിൽ എത്തിച്ച് ഒടിഞ്ഞ കാലുകൾ ശസ്ത്രക്രിയയിലൂടെ സുഖപ്പെടുത്തി. 4 മാസത്തോളം മജീദിന്റെ പരിചരണത്തിലായിരുന്നു. പിന്നീട് ഒരു കുടുംബം അപ്പുവിനെ ദത്തെടുത്തുവെങ്കിലും 4-ാം നാൾ നിലമ്പൂരിലെത്തി മജീദിനെ തേടിപ്പിടിച്ചു. ഇപ്പോൾ ഒരു വർഷത്തോളമായി ജില്ലാ ആശുപത്രി പരിസരത്തെ അന്തേവാസിയാണ്.
ആംബുലൻസ് ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ജീവനക്കാർ, കച്ചവടക്കാർ എന്നിവരുടെ സംരക്ഷണത്തിൽ കഴിയുന്നു. മജീദും കൂട്ടുകാരുമാണ് അപ്പുവെന്ന് പേരിട്ടത്. അപകടത്തിൽ പരിക്കേറ്റ വികലാംഗനായ അപ്പുവിനെ ചിലർ സ്നേഹത്തോടെ ഞൊട്ടിക്കാലൻ എന്ന് വിളിക്കും. സ്വാതന്ത്ര്യത്തോടെ ഓടിച്ചാടി നടക്കുന്നതിനിടെയാണ് മജീദിന്റെ അപ്പുവെന്ന നീട്ടിവിളി കേട്ടപാടെ എമർജൻസി ജീപ്പിൽ മജീദിനൊപ്പം ചാടിക്കയറിയാണ് ഇവിടെ പുലിക്കിരയായി കൂട്ടിലകപ്പെട്ടത്.
നിലമ്പൂരിലെ പോലീസ് ക്യാമ്പിൽ കയറിക്കൂടിയ പെരുമ്പാമ്പ് ഒടുവിൽ ERFന്റെ പിടിയിലായി. നിലമ്പൂർ MSP ക്യാമ്പിന്റെ വളപ്പിൽ കയറിക്കൂടിയ പെരുമ്പാമ്പിനെയാണ് ERF അംഗങ്ങളായ മജീദും ഫൈസൽ ബാബുവും ചേർന്ന് പിടികൂടിയത്.
പെരുമ്പാമ്പിനെ കണ്ട പോലീസുകാർ ERFനെ വിവരമറിയിച്ചു. ആളുകൾ കൂടിയതോടെ പുല്ലിലൊളിച്ച പെരുമ്പാമ്പിനെ മജീദ് പിടികൂടി നിലമ്പൂർ വനം RRTക്ക് കൈമാറി. RRT വിഭാഗം പിന്നീട് ഉൾക്കാട്ടിൽ വിടും.
നിസ്വ KMCC committee എല്ലാ വർഷവും നടത്തിവരാറുള്ള മെഗാ ഇഫ്താർ സംഗമം വിപുലമായി ഫർക്ക് മസ്ജിദിൽ വെച്ച് നടത്തി.
2000-ൽ പരം സ്വദേശികളും വിദേശികളും അടങ്ങുന്ന വിവിധ രാഷ്ട്രീയ മേഖലയിലെ ആളുകൾ പങ്കെടുത്തു.
ഇവിടെ നിസ്വ KMCCയുടെ ഇഫ്താർ സംഗമമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി, ഏകദേശം 15 വർഷത്തോളമായി നിസ്വ KMCC വളരെ നല്ല രീതിയിൽ ഒമാനിലെ നിസ്വയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു, നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ഏകദേശം എല്ലാ ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു KMCC ഇഫ്താർ സംഗമമാണ് ഇത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും ഇവിടെ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളിവിടെ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു മാനവരാശിയുടെ സൗഹൃദത്തിന് വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് നമ്മളിപ്പോ ഈ ഒരു ഇഫ്താർ സംഗമത്തിലൂടെ ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട്
KMCC president Haris Nilambur, Naushad Kakkeri, ഇഫ്താർ കമ്മിറ്റി ചെയർമാൻ അമീർ VV, convener Abdul Haq Koduvally, Abdul Rasheed Haji, നേതാക്കൾ നൌഷാദ് കാക്കരി, അനസ് ഉസ്താദ് എന്നിവർ സംസാരിച്ചു.
SYS Nilambur zone കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബദർ സ്മരണ മുക്കട്ട മഹാരാജാസ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. 140 കുടുംബങ്ങൾക്ക് സാന്ത്വനം റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി KP Jamal ഉദ്ഘാടനം ചെയ്തു.
സോൺ പ്രസിഡന്റ് സഫ്വാൻ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ വിശ്വാസിയുടെ മുഖമുദ്രയാണെന്നും SYS നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബദർ ഖിസ്സ പാടിപ്പറയലും ആലാപനങ്ങളും പങ്കെടുത്തവർക്ക് വേറിട്ട അനുഭവമായി. അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം, CKM Farooq master Pallikkal Basar, Sharif Saadi, Anwar CA Vallappuzha, CK Nasar Musliyar, Rasheed Saqafi, IM Ashraf, Mansoor Pathappiriyam, Alavikutty Saqafi, Zainulabid Saqafi, Shihabuddin Saqafi, Humais Mampatta, Jaleel Karimpuzha, Aneesh DT Pookkottumpadam, Shafeeq Thuvakkad എന്നിവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ നടത്തിയ നോമ്പുറപ്പിക്കൽ 2025 ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിയാദ് എക്സിറ്റ് 18-ലെ അൽ അഖിയാൽ ഇസ്തിഹ്റാഹിൽ നടത്തിയ സൗഹൃദ ഇഫ്താർ സ്നേഹവിരുന്നിൽ റിയാദിലെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രതിനിധികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇഫ്താർ സംഗമത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മിയ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷനായിരുന്നു. മുൻ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ അൻവർ പുത്തലത്ത് മുഖ്യാതിഥിയായിരുന്നു. സാമൂഹിക പ്രവർത്തകരായ സിദ്ദിഖ് തുവൂർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ്, global secretary Naushad Aluva, Riyadh council president Kabeer Pattambi, Aslam Palath, Vijayan Neyyattinkara, Riyadh talkies president Shafeeq Parayil, Sharon Sharif, Riyadh Kalabhavan, Payyanur സൗഹൃദവേദി president Sanoop Payyanur, Riyadh talkies coordinator Shaiju പച്ച, നിസാം കായംകുളം, മിയ മുഖ്യരക്ഷാധികാരി ഇബ്രാഹിം സുബ്ഹാൻ, സ്പോൺസർമാരായ ബിനോയ്, ജാസിം തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അബ്ദുൽ കരീം ആമുഖ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും മിയ ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു. മിയ ഭരണസമിതി അംഗങ്ങളായ ഹബീബ് റഹ്മാൻ, വിനീഷ് ഒതായി, ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, സാക്കിർ ഹുസൈൻ, അൻവർ സാദത്ത്, ജാസിർ, റിയാസ് വണ്ടൂർ, സുനിൽ ബാബു എടവണ്ണ, KT Kareem, Sageer Ali EB, Nasar Wandoor, Abubakar Manjeri, Nizam Nawar തറയിൽ, അബ്ദുൽ മജീദ്, ഇഖ്ബാൽ നിലമ്പൂർ, റിയാസ് നിലമ്പൂർ, ഹബീബ് റഹ്മാൻ, നാസർ വലിയകത്ത്, ലീന ജാനിഷ്, ഷെബി മൻസൂർ, അസ്മ സഫീർ, നമിറ, ജുവൈരിയ, അസ്ന സുനിൽ ബാബു, നിർവാഹക സമിതി അംഗങ്ങളായ ജാമിദ് വല്ലാഞ്ചിറ, മജീദ് ന്യൂസ് 16 തുടങ്ങി 35 അംഗ വളണ്ടിയർ വിംഗ് പരിപാടിക്ക് നേതൃത്വം നൽകി.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC, ST വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണം വിതരണം നടത്തി. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു.
2,13,000 രൂപ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെടുന്നത്. ST വിഭാഗത്തിന് 1 ലക്ഷം രൂപയും SC വിഭാഗത്തിന് 1,13,000 രൂപയാണ് നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്.
2.13 ലക്ഷം രൂപയാണ് ഇതിന് ചെലവഴിച്ചത്. TP Safiya അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജസ്മൽ പുതിയറ, അനീഷ് കാറ്റാടി, സലീന റഷീദ്, മുസ്തഫ മാസ്റ്റർ, അനൂപ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.